പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം അടുത്തെത്താറായി. ഓണാഘോഷത്തിന് തുടക്കം കുറിച്ച അത്തത്തിനുമുണ്ട് വലിയൊരു പ്രത്യേകത. വർണ്ണമനോഹരമായ പൂക്കളങ്ങൾ ഒരുക്കുന്നത് അത്തം മുതൽക്കാണ്. കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണക്കാലത്ത് തുമ്പപ്പൂവിനും തുമ്പക്കുടത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. സംസ്കൃത ഭാഷയിൽ ദ്രോണപുഷ്പി, ചിത്രപത്രിക, ചിത്രക്ഷുപ എന്നറിയപ്പെടുന്ന തുമ്പപ്പൂ വിനയത്തിന്റെ പ്രതീകമായി കരുതുന്നു. കവി വൈലോപ്പള്ളി ശ്രീധരമേനോൻ എഴുതിയതുപോലെ, പാവം തുമ്പയെ വാരിയെടുത്തഥ ദേവൻ വച്ചു മൂർധാവിൽ, പുളകം കൊള്ളുക തുമ്പപ്പൂവേ പൂക്കളിൽ നീയേ ഭാഗ്യവതി. ഇതുപോലെ മലയാളികൾ ഏറ്റുപാടിയ നിരവധിയായ പാട്ടുകളും കഥകളുമുണ്ട്. തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയങ്കരമായ പുഷ്പം കൂടിയാണ് തുമ്പപ്പൂ. ഓണാഘോഷത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പ്രധാന ചേരുവയാണ് തുമ്പപ്പൂ. പണ്ടുകാലങ്ങളിൽ പാടത്തും പറമ്പിലും തൊടികളിലും സുലഭമായി കണ്ടുവന്നിരുന്ന തുമ്പച്ചെടികൾ കർക്കിടകമാസത്തിൽ നന്നായി വളരുകയും ഓണമാകുന്നതോടെ പുഷ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. മുപ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ ഉയരത്തിൽ ചതുരത്തണ്ടിൽ നിവർന്നു വളരുന്ന തുമ്പച്ചെടികളുടെ ഇലകൾ നീണ്ടതും അഗ്രം കൂർത്തതുമാണ്.
ഇലയുടെ അടിഭാഗം രോമം നിറഞ്ഞതും. ചെറുവെള്ള പുഷ്പങ്ങൾ ചെടിയുടെ മുകളിൽ കുലകളായാണ് കാണപ്പെടുന്നത്. യന്ത്രങ്ങളുടെ അമിതമായ ഉപയോഗത്തിലൂടെ വംശനാശ ഭീഷണി നേരിടുകയാണ് തുമ്പച്ചെടികൾ. പൂക്കളിറുക്കാൻ തൊടിയിൽ പോയിരുന്ന ബാല്യകാലം ഇന്നില്ല. പുതുതലമുറയ്ക്ക് പാട്ടുകളിലൂടെയാണ് തുമ്പപ്പൂവിനെ പരിചയം.
ഓണം അടുത്ത് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് നമ്മുടെ ചെറുപ്പകാലമാണ്. ചെറുപ്പകാലത്ത് ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് വരുന്ന വഴി തന്നെ അന്ന് പൂക്കളിടാനുള്ള പൂക്കളും പറിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് പാടത്തൊക്കെ കണ്ടുവരുന്ന ഓണപ്പൂവെന്ന് പലയിടത്തും പല പേരുകളായിരിക്കും. ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ ഓണപ്പൂവെന്നാണ് പറഞ്ഞിരുന്നത്. അത് ഓണ സമയത്ത് മാത്രം പാടത്തിൻ്റെ സൈഡിലും തോടിൻ്റെ സൈഡിലൊക്കെ മാത്രം ഉണ്ടായിരുന്നൊരു പൂക്കളാണ്. ഇന്നത് കാണുവാൻ പോലും സാധിക്കുന്നില്ല. ഓർമ്മയിൽ വരുന്നത് അന്ന് ഇതൊക്കെ ചില കാടുകളിലൊക്കെ ഇടക്കായിരിക്കും ഇത് പിടിച്ചു നിൽക്കുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ മറ്റു കൂട്ടുകാർക്ക് പോലും നമ്മൾ കാണിച്ചു കൊടുക്കത്തില്ല. ഒരു ദിവസം പറിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസവും അവിടെ പോയി പറിക്കുന്നതിന് വേണ്ടി നമ്മൾ വളരെ ആദ്യം തന്നെ ചെല്ലും. സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പൂക്കൾ പറിച്ച് എത്രയും പെട്ടെന്ന് വീടെത്തിയിട്ട് ഈ കണ്ടുവച്ചിരിക്കുന്ന പൂക്കളെടുക്കാനായിട്ടാണ് നമ്മൾ ഓടുന്നത്. അത് ഇപ്പോൾ ഓർക്കുമ്പോഴത്തേക്ക് ഏറ്റവും അടുത്ത കൂട്ടുകാർക്ക് പോലും ഈ സ്ഥലം കാണിച്ചു കൊടുക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഈ തുമ്പപ്പൂ ഇപ്പം നാട്ടിൻപുറത്ത് കാണുന്നതിന് പോലും ഇല്ല. അപൂർവമായിട്ടാണ് തുമ്പച്ചെടി തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ വല്ലയിടത്തു നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്നാണ് ഇതാണ് തുമ്പയാണെന്നും ഇത് തുമ്പപ്പൂവാണെന്നും ഈ തുമ്പപ്പൂവിൻ്റെ തേൻ നുകരാനായിട്ടാണ് തേനീച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. കാര്യം വെച്ചാൽ അതിൽ തേനുകൾ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെയാണ് നമ്മൾക്ക് മുതിർന്ന ആൾക്കാരൊക്കെ പറഞ്ഞ് പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ എല്ലാ പൂവും പറിച്ചതിന് ശേഷമാണ് ഏറ്റവും അവസാനത്തേക്കാണ് ഞങ്ങൾ ഈ തുമ്പപ്പൂ പറിക്കാനായിട്ട് മാറ്റി വെക്കുന്നത്. അതിന് രണ്ട് കാരണമുണ്ട്. കാര്യം വെച്ചാൽ ഈ തുമ്പപ്പൂ പറിക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കേണ്ടി വരും. ചെറുതായിട്ട് ശ്രദ്ധിച്ച് പടി പറിക്കേണ്ടതാണ്. അവസാനമായിക്ക് വരുമ്പോൾ അത്തം തിരുവോണത്തിൻ്റെ മുമ്പുള്ള ദിവസം നമ്മളതിൻ്റെ മൊട്ടുൾപ്പെടെ അതിൻ്റെ തന്നെ തുമ്പക്കുട ഉൾപ്പെടെയാണ് പറിച്ചുകൊണ്ട് പോരുന്നത്. മറ്റുള്ള ദിവസങ്ങളിൽ തുമ്പപ്പൂ മാത്രം വളരെ ശ്രദ്ധയോടുകൂടി പറിക്കുക. അടുത്ത ദിവസവും നമുക്ക് ഈ തുമ്പ വേണ്ടതാണ്.
ഓണാഘോഷത്തിലെ അവിഭാജ്യ ഘടകമായ തുമ്പപ്പൂവിന്റെ മഹത്വവും പ്രാധാന്യവും പുതുതലമുറയെ അറിയിക്കാൻ ലക്ഷ്യമിട്ട് തുമ്പച്ചെടി കൃഷി ചെയ്യുന്ന കർഷകൻ ആലപ്പുഴ ജില്ലയിലുണ്ട്. കാർഷിക മേഖലയിൽ കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും കൊണ്ട് വിജയം കൈവരിച്ച ചേർത്തല മായിത്തറ വടക്കേത്തയ്യിൽ സുനിലാണ് വർഷങ്ങളായി തുമ്പച്ചെടിയും കൃഷി ചെയ്ത് ഓണത്തിന് ആളുകൾക്ക് നൽകുന്നത്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാർഷിക മേഖലയിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മളെല്ലാ വർഷവും പച്ചക്കറിക്കോടൊപ്പം തന്നെ പൂക്കൃഷിക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പൂക്കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് ആവശ്യമാകുന്ന ബന്ദിയുണ്ട്, വാടാമല്ലിയുണ്ട്, അങ്ങനെ ചെടികളുണ്ടെങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്തെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ചോദിച്ചു, നമുക്ക് ഓണത്തിന് പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുമ്പ കിട്ടുമെന്ന്. അങ്ങനെ തുമ്പ ചോദിച്ചപ്പോൾ അവർക്ക് തുമ്പപ്പൂ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തി. പക്ഷേ നമ്മുടെ തൊടികളിൽ നോക്കുമ്പോൾ തുമ്പ ഇല്ല. എന്നാൽ ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞാണ് അവർക്ക് ആവശ്യമാവുന്ന തുമ്പപ്പൂ നമ്മൾ കണ്ടെത്തി കൊടുത്തത്. അന്ന് നമുക്ക് മനസ്സിലായി നമ്മുടെ ഓണക്കാലത്ത് നമ്മൾ ഉപയോഗിച്ചു വരുന്ന തുമ്പയും നമ്മുടെ നാട്ടിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നമുക്കന്ന് ബോധ്യമായി. ആ യാഥാർത്ഥ്യം ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പിന്നീട് ഇങ്ങോട്ടുള്ള വർഷങ്ങളിൽ തുമ്പപ്പൂവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൃഷി ചെയ്യാൻ ആരംഭിച്ചത്.
കഴിഞ്ഞ പത്തു വർഷമായി കൃഷിയിൽ സജീവമാണ് ഇദ്ദേഹം. പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷികൾ ചെയ്യുന്നത്. മൂന്ന് വർഷം മുൻപ് ഓണക്കാലത്ത് പൂക്കൃഷി ചെയ്യുമ്പോൾ തുമ്പപ്പൂ ഉണ്ടോ എന്ന് ഒരാൾ ചോദിച്ചു. അന്ന് പ്രദേശങ്ങളിലെല്ലാം തേടി നടന്ന് തുമ്പപ്പൂ നൽകി. ഈ സാഹചര്യത്തിലാണ് തുമ്പപ്പൂ കൃഷിയെക്കുറിച്ച് സുനിൽ ആലോചിക്കുന്നത്. പാടത്തും പറമ്പിലും തൊടികളിലും നിന്നിരുന്ന തുമ്പച്ചുവടുകൾ അഥവാ തൈകൾ കൊണ്ടുവന്ന് ഒരു വാരം നട്ട് കൃഷി ആരംഭിക്കുകയായിരുന്നു. തിരുവോണം കളറാക്കാൻ തുമ്പയും ചെണ്ടുമല്ലിയും വാടാമല്ലിയും സുനിൽ കൃഷി ചെയ്യുന്നുണ്ട്. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കളോടൊപ്പം തുമ്പയ്ക്കുമുണ്ട് വലിയ പ്രാധാന്യം. തോട്ടത്തിലെത്തുന്നവർക്ക് മനോഹര കാഴ്ച പ്രദാനം ചെയ്യുന്നത് പൂക്കൃഷിയാണെങ്കിലും ശ്രദ്ധയും കൗതുകവും തുമ്പപ്പൂ കാണുമ്പോഴാണ്. വാരത്തിൽ മാത്രമല്ല, മറ്റ് പൂച്ചെടികൾക്കിടയിലും തുമ്പയുണ്ട്. കൃഷിയിടം പഞ്ചാരമണലായതിനാൽ നനയ്ക്കുന്ന വെള്ളം സെക്കൻഡുകൾക്കുള്ളിൽ താഴ്ന്നിറങ്ങിപ്പോകുന്നു. ഇതിനോട് പടപൊരുതിയാണ് കൃഷി ചെയ്തു വരുന്നത്.
മലയാളിയുടെ മനസ്സിൽ ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകൾ നിറയുന്നതാണ് ഓണക്കാലം. ആ ഓണക്കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തുമ്പപ്പൂ തന്നെയാണ്. തുമ്പപ്പൂവിലാണ് പൂക്കളുടെ തുടക്കം എന്ന് മലയാളികളുടെ മനസ്സിൽ എത്തുന്നത്. ആ തുമ്പപ്പൂ കൃഷി ചെയ്യുന്നൊരു കർഷകൻ അത് സുനിലാണെന്ന് പറയുമ്പോൾ അതാ പറഞ്ഞത് സുനിൽ സൂപ്പറാണ്. തുമ്പപ്പൂ മുതൽ കൃഷി ചെയ്യുകയാണ് പൂക്കളുടെ ഇടയിൽ. ഏറ്റവും മനോഹരമായ ചെണ്ടുമല്ലി വൈവിധ്യമാർന്ന കളറിൽ അഞ്ച് കളറിലാണ് ചെണ്ടുമല്ലിപ്പൂക്കൾ ഇതേ വിരിഞ്ഞു നിൽക്കുന്നത്. സുനിലിനെ പോലൊരു കർഷകൻ കഞ്ഞിക്കുഴിയിലുള്ളപ്പോൾ കഞ്ഞിക്കുഴിക്ക് അഭിമാനമാണ് സുനിലിൻ്റെ ഓരോ കൃഷിയും. പച്ചക്കറിയുടെ ഒരു പറുദീസ തന്നെയുണ്ട് സുനിലിൻ്റെ കൃഷിയിടത്തിൽ. വൈവിധ്യമാർന്ന വിളകൾ, എന്നിട്ട് പതിനാറിനം പച്ചക്കറികളാണ് സുനിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന് വിപണിയും വിഷയമല്ല സുനിലിനെ സംബന്ധിച്ച്. ഒരു കർഷകൻ എന്നും പ്രശ്നം അവൻ്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കുക എന്നുള്ളത് തന്നെ. ഇവിടെ സുനിലിന് അത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. കൃഷിയിടത്തിൽ നിന്ന് തന്നെ പച്ചക്കറികൾ വാങ്ങാൻ ആൾ വരികയാണ്. കഞ്ഞിക്കുഴിയുടെ വിവിധ പ്രദേശങ്ങളിൽ പല ആൾക്കാരും വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പച്ചക്കറി കച്ചവടക്കാരായി മാറുകയാണ്. ഇതൊക്കെ ഒരു പരസ്പര പൂരകങ്ങളായി കഞ്ഞിക്കുഴിയിൽ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഞ്ഞിക്കുഴിയുടെ മണ്ണ് പഞ്ചസാര മണലാണ്. ഈ പഞ്ചസാര മണലിൽ വളക്കൂറൊന്നുമില്ല. ഇവിടെ മല്ലിട്ടാണ് ഇവിടുത്തെ കർഷകൻ വിളകൾ വിളയിക്കുന്നത്. അവിടെ ഒഴിക്കുന്ന വെള്ളം ആ സെക്കൻഡിൽ താഴത്തേക്ക് ഒഴുകുന്നു. ഒരു വളക്കൂറുമില്ലാത്ത പഞ്ചസാര മണലിൽ പച്ചക്കറികളുടെ പറുദീസ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നല്ല വളക്കൂറുള്ള മണ്ണുകളിലും അവർക്ക് വിചാരിച്ചാൽ നന്നായി വിളകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇതേ കഞ്ഞിക്കുഴി കാണിച്ചു തരികയാണ്. ഇന്ന് കാർഷിക കേരളത്തിനൊരു അടയാളമാണ് കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മികച്ച കർഷകരിലൊരാളാണ് സുനിൽ. സീസൺ അനുസരിച്ചുള്ള കൃഷിയാണ് വർഷം മുഴുവനും ചെയ്തു വരുന്നത്. ഓണക്കാലം എത്തുന്നതിന് മുൻപേ തന്നെ എറണാകുളം ഉൾപ്പെടെ വിവിധ ജില്ലകളിലേക്ക് തുമ്പയുടെ തൈകൾക്ക് നിരവധി ആവശ്യക്കാരുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ തുമ്പപ്പൂക്കൾക്ക് നിരവധി ഓർഡറുകളും എത്തിയിട്ടുണ്ട്.
ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ തുമ്പപ്പൂവിന് വളരെ പ്രാധാന്യമുണ്ട്. അത് പണ്ട് നാളുകളിൽ എല്ലാ തൊടികളിലും പറമ്പുകളിലും ഈ സുലഭമായി ലഭിച്ചിരുന്നു. ഓണത്തിന് പിന്നെ പൂക്കളമിടുന്നതിന് പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ഓണം തുമ്പി തുമ്പ തുമ്പയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് തൊടികളിൽ കിട്ടുന്ന തുമ്പകളെല്ലാം ശേഖരിച്ച് കുട്ടികളെല്ലാം ഓണത്തോടനുബന്ധിച്ച് ആ പത്ത് ദിവസത്തെ അവധി കിട്ടുമ്പോൾ എല്ലാ സ്ഥലത്തും പോയി ഇത് ശേഖരിച്ച് പൂക്കളമിടുകയായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ നമ്മുടെ ചെണ്ടുമല്ലി ഉൾപ്പെടെ അന്യ സംസ്ഥാന പുഷ്പങ്ങൾ ഇവിടെ കയറിയാണ് ഇപ്പോൾ. അതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. പഴയ പോലെ തുമ്പപ്പൂക്കൾ ലഭ്യമാകുന്നില്ല. അതുപോലെ തന്നെ പിന്നെ അന്ന് അന്നെന്ന് പറഞ്ഞാൽ പൂവട ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തുമ്പപ്പൂ വളരെ പ്രധാന പ്രാധാന്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും പിന്നെ ഇപ്പോഴും അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും കൃഷി ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നേരത്തെ പിന്നെ തൊടികളിലെ ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ട്, പിന്നെ യന്ത്രവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് തുമ്പപ്പൂക്കൾ നശിപ്പിച്ചുകൊണ്ട് പിന്നെ ഇപ്പം പിന്നെ തുമ്പയുടെ ലഭ്യത കുറഞ്ഞിട്ടുണ്ട്. പണ്ട് എവിടെ നോക്കിയാലും ആ അവിടുത്തെ സുന്ദരിയായിട്ട് നിൽക്കുന്ന പൂ തുമ്പപ്പൂക്കളെ കാണാമായിരുന്നു. ഇപ്പോൾ അത് വളരെ വ്യാപകമായിട്ട് കാണുന്നില്ല. വളരെ ഇപ്പോൾ ചില പ്രദേശങ്ങളിലത് കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
വരും കാലഘട്ടത്തിൽ തുമ്പച്ചെടിയുടെ കൃഷിക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ വലിയ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി തരികയാണ് സുനിൽ എന്ന കർഷകൻ.
ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ഇദ്ദേഹത്തിന്റെ കാർഷിക പ്രവൃത്തികൾക്ക് പൂർണ്ണ പിന്തുണ നൽകി വരുന്നുണ്ട്.
പച്ചക്കറികളും പൂക്കളും എല്ലാം വർഷം സീസൺ അനുസരിച്ച് ചെയ്യുന്ന നമ്മുടെ മികച്ച കർഷകനാണ് സുനിലേട്ടൻ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൂക്കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്താണ്. ഇവിടെ എടുത്തു പറയേണ്ട എല്ലാ ഓണത്തിനാവശ്യമായ എല്ലാ പൂക്കളോടൊപ്പം തുമ്പപ്പൂവും വാണിജ്യാടിസ്ഥാനത്തിൽ സുനിലേട്ടൻ കൃഷി ചെയ്തിരിക്കുന്നു. അതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം നമ്മുടെ പുതിയ തലമുറയിലെ കുറേ പേർക്കെങ്കിലും ഇപ്പോൾ തുമ്പപ്പൂ അന്യം നിന്നിരിക്കുന്ന ഒരു സമയത്ത് നല്ലൊരു സാധ്യതയാണ്, കർഷകർക്കുള്ള നല്ല സാധ്യതയാണ് സുനിലേട്ടൻ തുറന്നു കാട്ടിയിരിക്കുന്നത്. സുനിലേട്ടൻ്റെ ഈ കൃഷിയുടെ തുടങ്ങിയ കാലം മുതൽ തന്നെ ഇതിനൊരു നല്ലൊരു പ്രചാരണം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ജില്ലകളിൽ നിന്ന്, എറണാകുളം ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിൽ നിന്ന് തുമ്പപ്പൂവിന് ഇപ്പോഴേ ഓർഡർ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കൃഷിഭവനും പഞ്ചായത്തും സുനിലേട്ടൻ്റെ കൃഷിക്ക് നല്ലൊരു സപ്പോർട്ടാണ് നൽകുന്നത്.
പലയിടങ്ങളിലും ഇന്ന് അപൂർവമായ തുമ്പച്ചെടികളുടെ കണ്ണിനു കുളിർമയേകുന്ന കാഴ്ചകളാണ് സുനിലിന്റെ കൃഷിയിടത്തിൽ കാണാനാവുക. കീടരോഗ നിവാരണത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ പദ്ധതികൾ വഴി ഈ കർഷകന് പിന്തുണയേകി കൃഷിഭവൻ ഉദ്യോഗസ്ഥർ സജീവമായി ഒപ്പമുണ്ട്.
ഇവിടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആയിരത്തിലേറെ ചുവടുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന തുമ്പച്ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ കൃഷിയിടത്തിലേക്ക് ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു കൃഷിയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബന്ദി ബന്ദിക്കൃഷി, ചെണ്ടുമല്ലി, എല്ലാ ഇതും നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന തരത്തിലുള്ള കൃഷി രീതികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
പൂക്കൃഷി കാണുവാനും തോട്ടത്തിലൂടെയും തൊടികളിലൂടെയും ഓടി നടക്കാനും ഊഞ്ഞാലാടുവാനും പ്രദേശത്തെ കുട്ടികളെത്താറുണ്ട്. തുമ്പച്ചെടികൾ നമുക്ക് അന്യമാവുകയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് വലിയ പ്രാധാന്യം നൽകി സുനിലും ഭാര്യ റോഷ്നിയും പറമ്പുകളിൽ നിന്നും തുമ്പച്ചെടികൾ കണ്ടുപിടിച്ച് കൃഷിയിടത്തിലെത്തിച്ച് നട്ടുവളർത്തുന്നത്.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിലും തുമ്പപ്പൂവും മറ്റുള്ള ചെത്തിപ്പൂ അതുപോലുള്ള പൂക്കളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ ഈ കൃഷിയിലേക്ക് വരുന്നതിന് ഭർത്താവിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വീട്ടു ജോലികൾ ചെയ്യുന്ന, ഞങ്ങൾക്ക് രണ്ട് ചെറിയ കുട്ടികളാണ്. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് ഈ കൃഷിയിടത്തിലേക്ക് നമ്മൾ വരുന്നത്. അപ്പം അത്യാവശ്യം നമ്മൾ ഓണക്കാലമാകുമ്പോൾ ഈ തുമ്പ കൂടുതൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തൊടികളിലൊക്കെ നടന്ന് ഭർത്താവിൻ്റെ കൂടെ ഒപ്പം നടന്ന് ഇതിന് പറിച്ച് നട്ട് അതിനെ പരിപാലിക്കാനും സമയം കണ്ടെത്താറുണ്ട്. അതോടൊപ്പം തന്നെ കൃഷിയിലും നമ്മൾ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് മുന്നോട്ട് വരുന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെ മഴ വന്ന സമയത്ത് നമുക്കൊരുപാട് വെള്ളം നിന്നിട്ട് ചെടികൾക്ക് നഷ്ടങ്ങളിപ്പം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. നല്ല വളരെ ഒരു നല്ലൊരു സന്തോഷം തന്നെയാണ് ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്നത്. ഒരു ആനന്ദവും അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയൊരു സമ്പാദ്യം എന്നുള്ള രീതിക്കാണ് നമ്മൾ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
തൈകൾ കൃത്യമായ അകലങ്ങളിൽ നടുന്നതാണ് ഇവരുടെ രീതി. ഇടവേളകളിൽ നനയ്ക്കൽ അത്യാവശ്യമാണ്. ഓണക്കാലത്ത് തുമ്പപ്പൂ ആവശ്യത്തിന് ലഭിക്കാത്ത സാഹചര്യം കൊണ്ട് ഇവയ്ക്കേറെ ഡിമാൻഡാണ് നിലവിലുള്ളത്. പലയിടത്തും ഉയർന്ന വിലയ്ക്കാണ് വിപണനം നടത്തിവരുന്നത്.
ഇപ്പോൾ പുതിയ തലമുറകൾക്ക് കുട്ടിക്കാലത്ത് തുമ്പപ്പൂ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ആ അവസ്ഥക്ക് മാറ്റമുണ്ടാകാൻ വേണ്ടി നമ്മുടെ തൊടികളിൽ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടായിരുന്ന തുമ്പകളെ ശേഖരിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് നമ്മൾ നട്ട് പരിപാലിക്കുന്ന ഒരു സ്ഥിതി ഈ ഓണക്കാലത്തുണ്ട്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓണത്തിൻ്റെ വലിയ പ്രത്യേകത. ഇപ്പോൾ നമുക്കറിയാം, ഓരോ ഓണം വരുമ്പോഴും അത്തത്തിൻ്റെ അന്ന് ചാണകം ഉരുളി ഉരുട്ടി പറമ്പ് ഉരുട്ടി റെഡിയാക്കിയതിന് ശേഷം ആദ്യത്തെ കളറായി ഉപയോഗിക്കുന്നത് തുമ്പപ്പൂവാണ്. അത്രക്ക് തുമ്പപ്പൂവിനെ ലാളിത്യത്തിൻ്റെ ഒരു പരിവേഷമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധിയുടെ അല്ലെങ്കിൽ വിശുദ്ധിയുടെ ഒരു നല്ലൊരു ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് തുമ്പപ്പൂവിനെ ആരോഗ്യപരമായി ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള ഒന്നായി കാണപ്പെടുന്നുണ്ട്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് തുമ്പപ്പൂ. അപ്പോൾ തുമ്പപ്പൂവിന് വരും കാലങ്ങളിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ വടക്കൻ കേരളത്തിൽ ഓണത്തിന് പൂക്കളം ഒരുക്കുമ്പോൾ തുമ്പപ്പൂ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല വിലയുണ്ട് ഇതിന്. ഇപ്പം പത്തും അൻപതും അറുപതും രൂപ നൂറ് രൂപ വരെ വില ഓരോ ചോട് തുമ്പക്കും ഇന്ന് കാശ് കൊടുത്ത് ആൾക്കാർ വാങ്ങി അത്തത്തിന് ഇടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അത്രക്ക് പ്രാധാന്യം തുമ്പക്കുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ തുമ്പപ്പൂ കൃഷി ചെയ്തിട്ടുള്ളത്. തുമ്പപ്പൂ മാത്രമല്ല നമ്മുടെ കൃഷി, നമ്മുടെ തോട്ട തൊടികളിൽ തോട്ടത്തിൽ വലിയ രീതിയിലാണ് മുപ്പതിനായിരത്തോളം വരുന്ന ചെണ്ടുമല്ലിയുണ്ട്, വാടാമുല്ലയുണ്ട്. അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയുണ്ട്. ഓണത്തിന് ആവശ്യമുള്ള പച്ചക്കറി കൃഷിയുണ്ട്. അങ്ങനെ പച്ചക്കറിയും പൂക്കളും അടങ്ങുന്ന ഒരു സമ്മിശ്ര കൃഷി ഈ ഓണത്തിന് നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഈ ഓണത്തിന് വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
പയർ ഉൾപ്പെടെ വിവിധങ്ങളായ വിളകൾ സുനിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഭാര്യ റോഷ്നിയും മക്കളായ കൃഷ്ണവ്, കൃതിക് എന്നിവർ ചേർന്നാണ് പച്ചക്കറി കൃഷിയിടത്തിൽ നിന്നും പയർ വിളവെടുക്കുന്നത്.
ഓണ സീസൺ ആയതുകൊണ്ട് പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ധാരാളമുണ്ട്. ഓണത്തിന് കളമൊരുക്കാൻ മാത്രമല്ല പഴയ തലമുറയിലെ കുട്ടികൾ തുമ്പപ്പൂ പ്രയോജനപ്പെടുത്തിയിരുന്നത്. തുമ്പപ്പൂവ്, പൂവാങ്കുരുന്നിലപ്പൂവ് എന്നിവ ഉപയോഗിച്ചുണ്ടാക്കുന്ന നീന്തിത്തുടിക്കുന്ന താറാവ് അന്നത്തെ കാലഘട്ടത്തിലെ കളികളിലൊന്നായിരുന്നു. തുമ്പപ്പൂക്കുലയിൽ നിന്നും ഒരു പൂ പറിച്ചെടുക്കുമ്പോൾ താറാവിന്റെ കഴുത്തിനോട് സാമ്യമുള്ള ഭാഗത്തുണ്ടാകുന്ന ചെറുതുളയിലേക്ക് പൂവാങ്കുരുന്നിലപ്പൂവ് കയറ്റി വയ്ക്കുന്നതോടെ തുമ്പപ്പൂ താറാവ് തയ്യാറായിക്കഴിഞ്ഞു. അനക്കമില്ലാത്ത വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ചു വച്ചാൽ തുമ്പപ്പൂ താറാവ് നീന്താൻ തുടങ്ങുന്നത് കാണാം. കാർഷികോത്സവമായ ഓണാഘോഷത്തിന് മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. പണ്ട് പഞ്ഞമാസമെന്നറിയപ്പെട്ടിരുന്ന കള്ളക്കർക്കിടകത്തിലെ വ്യാധിയും ദുരിതങ്ങളുമെല്ലാം മാറി. ഐശ്വര്യത്തിന്റെയും അഭിവൃദ്ധിയുടെയും തിരുവോണനാളുകൾ അടുത്തെത്തി. തൃക്കാക്കരയപ്പന് ഏറെ പ്രിയങ്കരമായ തുമ്പപ്പൂക്കളും പ്രകൃതി ഒരുക്കിക്കഴിഞ്ഞു. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.